Hi friends, welcome to Allus world. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ വീട്ടിലുള്ള കുറച്ച് ഫിഷൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാനാട്ടോ. അപ്പോൾ ഇന്ന് മോൻ്റെ അക്വേറിയത്തിലെ ഫിഷിനെയൊക്കെ ഒന്ന് മാറ്റി അതിലെ വെള്ളമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫസ്റ്റ് കുളം. ഇതിൽ ഞങ്ങൾ ഇട്ടിട്ടുള്ളത് കരിമീനും അതുപോലെ തിലോപ്പിയാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ഞൂറെണ്ണത്തിൻ്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സറൗണ്ടിങ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് അതിൻ്റെ അടുത്ത് തന്നെ വലിയൊരു പന ഉണ്ട് കേട്ടോ. തൊട്ടടുത്തായിട്ട് തന്നെ ഉണങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. പടുത്ത കൊണ്ടാണ് കേട്ടോ മുകളിലൊക്കെ മറിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ നെറ്റും. ഇത് കുളത്തിലേക്കുള്ള എയറേഷനും അതുപോലെ അതിൻ്റെ സ്വിച്ചൊക്കെയാണ് കേട്ടോ. ഇക്കയും ഉപ്പയും കൂടെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ടാങ്ക് ഫിൽട്രേഷൻ്റെ ടാങ്കാണ്. ഈ കുളം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണണേ. ഇതിതാ ഞങ്ങളുടെ മീനുകൾക്ക് കാവലിരിക്കുന്ന പൂച്ചയാണ് കേട്ടോ. ഇന്ന് ഇക്ക കുറച്ച് നെട്ടറിൻ്റെ കുട്ടികളെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് നമ്മുടെ വലിയ കുളത്തിലേക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ചെറിയൊരു കുളം അങ്ങനെ പടുത്തുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് അവ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ടെമ്പറേച്ചർ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടി കവർ കൊടുക്കുക അതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ വെള്ളത്തിൻ്റെ പി എച്ച് ഒക്കെ ഒന്ന് നോക്കുന്നുണ്ട്. കുറച്ച് ദിവസം മുന്നേ കുറച്ച് വാളൻ്റെ മക്കളെയും അതിൽ കൊണ്ടുപോയിട്ടിരുന്നു. അപ്പോൾ സെയിം കുളത്തിലേക്ക് തന്നെയാണ് ഞെട്ടറിൻ്റെ മക്കളെ ഇടുന്നത്.
ഈ ഒരു കുളം ഇതിനു വേണ്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, ചെറിയ മക്കളെ കൊണ്ടുപോയിടാൻ. പിന്നെ വലുതാകുമ്പോൾ നമുക്ക് വലിയ കുളത്തിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ ടെമ്പറേച്ചറൊക്കെ കറക്റ്റ് ആയതിന് ശേഷം പിന്നെ അവയെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് അതിൻ്റെ ഫിൽട്രേഷൻ സെറ്റപ്പാണ് കേട്ടോ. ഇതതിനുള്ള മോട്ടറാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വാളൻ്റെ കുട്ടികൾ എല്ലാം ഒരു സ്ഥലത്ത് ഒരുമിച്ച് ഇരിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ള നെട്ടറാണ് കേട്ടോ. അവയെല്ലാം ഒരു ഗ്രൂപ്പായിട്ടൊരു സൈഡിൽ പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവർക്ക് കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ വലിയ മീനുകളുടെ തീറ്റ പൊടിച്ചിട്ടാണ് കേട്ടോ ഇവർക്ക് കൊടുക്കുന്നത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മോൻ്റെ ഗപ്പി ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നു. ആദ്യം അതിലുള്ള ഗപ്പികളൊക്കെ പിടിച്ച് ബക്കറ്റിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ശേഷം അതിൽ വെള്ളമൊക്കെ ഒഴിവാക്കി കൊടുത്തു. പിന്നെ അതിൽ കുറേ സ്റ്റോൺസ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്യാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ടാങ്കൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിൽ സ്റ്റോൺസൊക്കെ അവർ കഴുകിയെടുക്കുകയാണ് കേട്ടോ. മക്കൾ പിന്നെ എല്ലാത്തിനും ഉപ്പൻ്റെ കൂടെ ഉണ്ടാവും.
ശേഷം എന്താ വെള്ളമൊക്കെ നിറച്ചു, സ്റ്റോൺസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീനുകളൊക്കെ സെപ്പറേറ്റ് ആക്കി ഇട്ട് കൊടുത്തു. നമ്മൾ ക്ലീൻ ചെയ്ത ടാങ്കിലേക്ക് ചെറിയ കുഞ്ഞുങ്ങളെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ വലിയതൊക്കെ വേറൊരു ക്യാനിലേക്കാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കട്ടോ. നല്ല നല്ല പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Then bye.